ഗസയിൽ ഇസ്രായേൽ നരനായാട്ടിൽ പിടഞ്ഞു വീണ കുഞ്ഞുങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി ഖത്തറിൽ കലാപ്രദർശനം. കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ പ്രതീകാത്മക കുഞ്ഞുങ്ങളെ പ്രതീകാത്മകവൽക്കരിച്ച് പതിനയ്യായിരം പാവകളിലൂടെയാണ് സിറിയൻ കലാകാരൻ ഗസയുടെ വേദന പറയുന്നത്.
ഞാൻ വെറുമൊരു നമ്പരല്ല, സ്വന്തമായി വ്യക്തിത്വവും മാതൃരാജ്യവുമുള്ള മനുഷ്യനാണ്. ഞാനൊരു ഫലസ്തീനിയാണ്. ഫ്രീ ഫലസ്തീൻ. ദോഹയിലെ മിഷൈരിബിൽ നിരത്തിവെച്ച പതിനയ്യായിരം പാവക്കുഞ്ഞുങ്ങൾ ഈ സന്ദേശം വിളിച്ചു പറയുന്നു. ഇസ്രായേലിൻ്റെ അധിനിവേശത്തിൽ ജീവനറ്റവരാണ് ഇവർ ഓരോരുത്തരും. അവരുടെ കളിയും ചിരിയും വേദനയും നിലവിളികളുമാണ് മിഷൈരിബിൻ്റെ മുറ്റത്ത് തളം കെട്ടി നിൽക്കുന്നത്. ഗസ ഐക്യദാർഢ്യവുമായി സിറിയൻ കലാകാരനായ ബഷീർ മുഹമ്മദാണ് എക്കോ ഓഫ് ലോസ്റ്റ് ഇന്നസെൻസ് എന്ന പേരിൽ കലാപ്രദർശനം നടത്തുന്നത്. ബറാഹത്ത് മിഷൈരിബിൽ നടക്കുന്ന പ്രദർശനം ഈ മാസം ഇരുപത്തിയാറ് വരെ തുടരും.
Since the since the opening of the exhibition on uh, September sixteenth, alhamdulillah, the uh, acceptance is amazing. They are working in a daily basis in order, in order to cease the fire and in order actually to end this war on, on Gaza itself.
Qatar ചാരിറ്റിയുമായി ചേർന്ന് ഗസയ്ക്കുള്ള ധനശേഖരണാർത്ഥമാണ് കലാപ്രദർശനം. ഈ പാവകൾ പണം കൊടുത്ത് ആർക്കും സ്വന്തമാക്കാം. ഓരോ കളിപ്പാട്ടക്കരടിയും വിറ്റുകിട്ടുന്ന തുക പൂർണ്ണമായും ഗസയുടെ വീണ്ടെടുപ്പിനുള്ള ദൗത്യത്തിലേക്ക് നീക്കിവെക്കും. ഇതിനോടകം തന്നെ ഒരു കോടിയിലേറെ ഇന്ത്യൻ രൂപ സമാഹരിച്ചു കഴിഞ്ഞു. ഗസയിൽ എല്ലാം നഷ്ടമായ ഒരു കുഞ്ഞ് ടെഡി ബിയർ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയുന്ന ദൃശ്യമാണ് ഈ കലാപ്രദർശനത്തിന്റെ ഇതിവൃത്തം. ആ കാഴ്ച ബഷീറിൽ ഒരു നൊമ്പരമായി തുടർന്നു. കലാപ്രദർശനത്തിനൊരുങ്ങുമ്പോൾ മൂവായിരം കുഞ്ഞുങ്ങളായിരുന്നു കൊല്ലപ്പെട്ടത്. ഇന്നത് പതിനയ്യായിരം കടന്നിരിക്കുന്നു.
Uh, Echo of Lost Innocence is an art installation of fifteen thousand sculptures. And the main intention of it is to show people the impact of the numbers with their eyes rather than hearing it. Uh, today, uh, Gaza lost more than fifteen thousand uh, kids uh, due to the Israeli occupation in Palestine.
ഇവർ കണ്ടിട്ടാകുമ്പോൾ സത്യം ഒരു സങ്കടം തോന്നി. എത്ര കുഞ്ഞുങ്ങളാണ് ഇവിടെ ഞങ്ങളെ ഫാസിസ്റ്റ് ഭീകരയിൽ മരിച്ചു പോയത്. സത്യത്തിൽ ഈ ടെഡി ബിയർ കൊണ്ട് കളിക്കേണ്ട കുഞ്ഞുങ്ങളാണ് ഇപ്പം മരണപ്പെട്ടു പോയത്. സത്യത്തിൽ ഞങ്ങൾ കുഞ്ഞുങ്ങളെ കാണുമ്പോഴും അവർ അവർ വേദന ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
അന്താരാഷ്ട്ര സമൂഹത്തോടും അറബ് ജനതയോടുമുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പ്രദർശനം. ഗസയിൽ ഇനിയും നിരപരാധികളായ കുരുന്നുകൾ പിടഞ്ഞു വീഴരുത്. യുദ്ധക്കൊതിയന്മാർക്കും അധിനിവേശ ശക്തികൾക്കുമെതിരെ പ്രതികരിക്കാൻ പലരും പല വഴികൾ തേടുന്നു. എൻ്റെ ഇരുവശത്തുമുള്ള ഈ പാവക്കുഞ്ഞുങ്ങളും അധിനിവേശ ശക്തികൾക്കെതിരായ ഉറച്ച ശബ്ദമാണ്. മിഷൈരിബിൽ നിന്നും ഫൈസൽ ഹംസ, മീഡിയ വൺ.